പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കുന്ന വിഷയം, ഈ വലുതായി ചിന്തിച്ചിട്ടും എന്തുകൊണ്ട് രക്ഷപ്പെടുന്നില്ല? പലരുടെയും ഒരു ചോദ്യമാണിത്. ഞാൻ നല്ല രീതിയിലൊക്കെയാണ് ചിന്തിക്കുന്നത്, വലിയ രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഒരുപാട് നാളായി വലിയ വലിയ ചിന്തകളിലൂടെ ഞാൻ സങ്കല്പിച്ച് നടന്നിട്ടും എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടാകുന്നില്ല. അതിനായിട്ട് ഒരുപാട് മോട്ടിവേഷൻ വീഡിയോസൊക്കെ കണ്ടു, നല്ല വിജയ പാതയിലുള്ള പുസ്തകങ്ങളൊക്കെ വായിച്ചു. അതിനോടൊക്കെ എനിക്ക് വലിയ താല്പര്യമാണ്. അത് പ്രകാരം ഞാൻ കുറേ ദിവസം ശ്രമിച്ചു നോക്കി. അഫർമേഷൻസൊക്കെ ഇങ്ങനെ എഴുതി എഴുതി എൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കാൻ, അത് ഒരുപാട് ധനമുണ്ടാകാനാകാം, പരീക്ഷയിലെ വിജയമാകാം, ജീവിതത്തിൽ സമാധാനം ലഭിക്കാനാകാം, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് വലിയ രീതിയിൽ ചിന്തിച്ചു. അങ്ങനെ വലിയ രീതിയിൽ ചിന്തയുള്ളവർ വലിയ രീതിയിൽ രക്ഷപ്പെട്ട കഥകളൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ടിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട് പലരും. ഞാനിത് ഈ ഒരു വിഷയം എടുത്തിടാൻ കാരണം, പലരും എനിക്ക് ഇതേപോലെ എഴുതി ചോദിക്കാറുണ്ട്, വോയിസിലൂടെ കിട്ടി ചോദിക്കാറുണ്ട്, ഇതിനൊക്കെയുള്ള പരിഹാരം എന്താണ്? അതിനൊക്കെ കോമൺ ആയിട്ടൊരു മറുപടിയായിട്ട് ഞാനങ്ങ് പറയുകയാണ്. തിങ്കിങ് ബിഗ് നല്ലത് തന്നെയാണ്. അങ്ങനെ ബുക്ക് പോലും ഉണ്ട്, അടിച്ചു നോക്കിയാൽ കിട്ടും തിങ്കിങ് ബിഗ്. വലിയ രീതിയിൽ ചിന്തിച്ചെങ്കിൽ മാത്രമേ വലിയ രീതിയിൽ എത്തുകയുള്ളൂ. മലയോളം ചിന്തിച്ചാലേ കുന്നോളം എത്തുകയുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെ നല്ല ചിന്താശേഷിയുള്ളവരുടെ ജീവിതകഥകളെയൊക്കെ കോട്ട് ചെയ്തുകൊണ്ടുള്ള ഇൻസ്പിറേഷൻസ് ഒക്കെ നമുക്ക് ലഭിക്കും പലയിടത്തു നിന്നും. ഇന്നിപ്പം യൂട്യൂബിൻ്റെ കാലഘട്ടമാണ്, ഇൻഫർമേഷൻ്റെ കാലഘട്ടമാണ്, വെച്ച് തട്ടിവിടും ഓരോരുത്തരും. അപ്പൊ ഇതൊക്കെ കേട്ട് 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 നമ്മളിങ്ങനെ ചിന്തിച്ച് തന്നെ നടക്കുകയാണ്. അവസാനം ലഭിക്കാതെ ഒരു നിരാശയിലേക്കും കൂടെ പോവുകയാണ്. അതുകൊണ്ടാണ് ആവശ്യമില്ലാത്ത ഇങ്ങനെയുള്ള ഇൻഫർമേഷൻസൊക്കെ മാത്രം കൊണ്ട് നടന്ന് വെറുതെ ജീവിതം നശിപ്പിക്കാതിരിക്കുക. തിങ്കിങ് ബിഗ് എന്ന് പറയുമ്പോൾ മറ്റൊരു കൂടെ ഓർക്കുക, മറ്റൊരു കാര്യം കൂടെ ഓർക്കുക. മാനിഫെസ്റ്റേഷൻ നടക്കണമെങ്കിൽ തിങ്കിങ് ബിഗ് മാത്രമല്ല, തിങ്ക് ബെറ്റർ എന്നുകൂടി ചിന്തിക്കണം. ചിന്തിച്ചാൽ മാത്രം പോരാ, പ്രവർത്തിക്കുകയും വേണം. പലരും ചിന്തിച്ചിങ്ങനെ നടക്കുകയാണ്. ഒരു മാറ്റം പോലും ഇന്നലത്തെ നിന്നും വ്യത്യസ്തമായി ഇന്ന് നിങ്ങൾ സംഭവിക്കുന്നില്ലെങ്കിൽ വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. അതിനെ ദിവാസ്വപ്നം എന്ന് പറയും. APJ Abdul Kalam പറയാറുണ്ട് അല്ലേ, സ്വപ്നങ്ങൾ കാണണം, പക്ഷെ ആ സ്വപ്നം വെറും ദിവാസ്വപ്നമായിരിക്കരുത്. പിന്നെന്ത് വേണം? നിങ്ങളുടെ ഉറക്കത്തെ നഷ്ടപ്പെടുത്തുന്ന ബേണിംഗ് ഡിസയർ, ജ്വലിക്കുന്ന ചിന്തയുണ്ടാകണം. അങ്ങനെ ചിന്തയുള്ളവർ അടങ്ങിയിരിക്കില്ല, സമയം കളയില്ല. ഇന്ന് ചെയ്യാനുള്ള പല കാര്യങ്ങളും ചെറുതാണെങ്കിലും അതിലേക്ക് വ്യാപൃതരായിരിക്കും. വെറുതെ ഇങ്ങനെ കൊടുങ്കയും കുത്തിയിരുന്ന് വെളുപ്പിനായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇത്ര ലോട്ടറി അടിച്ചാൽ കോടികൾ കിട്ടുമോ, അല്ല കോടികളുടെ ബിസിനസ്സിനെയൊക്കെ സംബന്ധിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ ഇന്ന് അവനവൻ ചെയ്യേണ്ട, ഈവൻ അവനവൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ പോലും അപ്ഡേറ്റായി ചെയ്യാതെ, തിങ്കിങ് ബെറ്ററായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യാതെ ഒരു കാരണവശാലും ചിന്ത കൊണ്ട് മാറ്റം ഒരു മാറ്റം ഉണ്ടാകില്ല.
അത് വളരെ ശ്രദ്ധിക്കുക. അത് പലരും അങ്ങനെ പലരുടെയും ജീവിതം അങ്ങനെ ഒരുപാട് സമയം നഷ്ടപ്പെടുത്തുന്നുണ്ട്. ഇന്ന് ചെയ്യാനുള്ള ആക്ഷൻ നിങ്ങൾ ചെയ്ത് ഒന്ന് എസ്റ്റാബ്ലിഷ് ചെയ്തെടുക്കാത്തിടത്തോളം കാലം ചിന്ത കൊണ്ട് മാറി. ഇപ്പൊ രണ്ടും വേണം. അതുകൊണ്ടാണ് പറയുന്നത് താൻ പാതി ദൈവം പാതി എന്ന് പറയും. ദൈവം എല്ലാ അത്ഭുതങ്ങൾ പോലെ നമുക്ക് നടത്തി തരും എന്നുള്ള ധാരണയൊക്കെ നമുക്കുണ്ട്. തരും, നീ ചെയ്യാനുള്ള ആദ്യ പാതി നീ ചെയ്യും, താൻ പാതി ദൈവം, നിന്റെ പാതി നീ ചെയ്യും. അല്ലാതെ ആദ്യമേ പറയുന്നത് ദൈവം പാതി താൻ പാതി എന്നല്ലല്ലോ. താൻ പാതി, നിന്റെ പാതി നീ ആദ്യം ചെയ്യും. ചുരുക്കം പറഞ്ഞാൽ തിങ്കിങ് ബെറ്റർ. ഇന്ന് ചെയ്യാനുള്ള കാര്യങ്ങൾ ബെറ്ററായിട്ട് ചെയ്യുക, ചിന്തിക്കുക, ചെയ്യുക. അപ്പൊ ചൂസ് ചെയ്യുമ്പോൾ എല്ലാത്തിലും ഇന്ന് മുതൽ നല്ലത് ചൂസ് ചെയ്യാനുള്ള ബോധപൂർവമായ ശ്രമം നടത്തണം. ബോധപൂർവം, കോൺഷ്യസ്ലി ഫസ്റ്റ്. ഇപ്പൊ രാവിലെ നിങ്ങൾ എഴുന്നേൽക്കുന്നെങ്കിൽ പേഴ്സണലായിട്ട് നമ്മൾ ഹൈജീൻ, ശരീരം വൃത്തിയാക്കുന്നെങ്കിൽ അത് ആത്മാർത്ഥമായി 100% ശ്രദ്ധിച്ച് ചെയ്യുക. അതിനകത്ത് പൂർണ്ണ പെർഫെക്ഷൻ ഉണ്ടോ, ബെറ്റർ ആണോ? നിങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുന്നുവെങ്കിൽ ആ വെള്ളം കുടിച്ച് തീരുന്നത് വരെ നിങ്ങളുടെ ശ്രദ്ധ വെള്ളം കുടിക്കുന്നതിലും അതിൻ്റെ രുചിയിലും ശ്രദ്ധിച്ചുകൊണ്ടാണെങ്കിൽ that action is better. നിങ്ങൾ കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങാനായി ഫ്രൂട്ട്സിൻ്റെ കടയിൽ പോകുന്നു, അപ്പം ആ ഒരു സഞ്ചി കൂടെ എടുത്ത് നമുക്ക് ഉള്ളതിൽ the best ആണ് ചൂസ് ചെയ്യുന്നത്. ബോധപൂർവ്വം ആദ്യം ശ്രമിക്കുക, കോൺഷ്യസ്ലി. നിങ്ങളൊരു വ്യക്തിയോട് ഇടപെടുമ്പം ആ അത്രയും മൂമെന്റ് the ബെസ്റ്റായിട്ട് ഇടപെടുക. അവർ പറയുന്നത് ദ ബെസ്റ്റായിട്ട് ശ്രദ്ധിക്കുക, നല്ല രീതിയിൽ മാത്രം സംസാരിക്കുക. അങ്ങനെ ഈച്ച് ആൻഡ് എവറി മൂമെന്റ്സിലും the best choose ചെയ്യുക. അത് കോൺഷ്യസ്ലി, ബോധപൂർവം നമ്മൾ ചെയ്തു തുടങ്ങുമ്പോൾ എല്ലാ പ്രവൃത്തിയിലും നമ്മൾ എന്തായി മാറും, ബെറ്ററായിട്ട് മാറും. അപ്പം the better think and better action. ഇത് പ്രാക്ടീസ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വരുമ്പോൾ എന്താകുന്നു, നമ്മുടെ Subconscious mind ഓട്ടോ മോഡിലേക്ക് എത്തും. എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് ഫോഴ്സ് ചെയ്യാതെ എല്ലാം ദ ബെസ്റ്റിലേക്ക് ഫോക്കസ് ചെയ്യും. അങ്ങനെ ഏത് കാര്യത്തിലും ഏത് സാഹചര്യത്തിലും the best ഓട്ടോമാറ്റിക്കായിട്ട് വന്നു തുടങ്ങിയാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആശയത്തെ അല്ലെങ്കിൽ സങ്കല്പത്തെ വലുതായി കാണുക. അപ്പം ചിന്തകളെ വലുതായി കണ്ടുകൊണ്ട് മാത്രമായില്ല, അതിനു മുമ്പ് നമ്മളിൽ ചില മാറ്റം വരുത്തണം. അങ്ങനെ മാറ്റം വരുത്തിയ വ്യക്തികൾ ചിന്തിക്കുന്ന വലിയ തിങ്കിങ് ഒക്കെ എന്താവുള്ളൂ, നടപ്പിലാവുള്ളൂ. ഈ ഒരു സംഗതി മനസ്സിലാകാതെ പലരും ചിന്ത കൊണ്ട് മാത്രം രക്ഷപ്പെടാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ വലിയ വലിയ ആശയങ്ങളുമായിട്ട് നടക്കും. ഇപ്പം എൻ്റെ അടുത്ത് വരുന്ന പലരും ഈ വലിയ വലിയ ആശയങ്ങൾ മനസ്സിലുണ്ട് അവരുടെ. ഇത് ഏറ്റെടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച നടക്കാറുണ്ട്. അപ്പൊ വളരെ ബ്ലഫായ രീതിയിൽ കുറെ കഥയൊക്കെ എഴുതി ഇതൊരു ഫിലിമാക്കാൻ പറ്റുന്ന കഥയാണ് സാറേ, നാളുകളിൽ ഈ സാധനം നല്ല പ്രൊഡ്യൂസറെ കിട്ടിക്കഴിഞ്ഞാൽ അവർ സിനിമയാക്കും, സിനിമയാക്കി കഴിഞ്ഞാൽ വമ്പൻ വിജയമായിരിക്കും, ഹിറ്റ്. ഇത് ഇവരുടെ മാത്രം സങ്കല്പമാണ് എന്നും പറഞ്ഞ് ഈ കഥയും കൊണ്ട് നടക്കുകയാണ്.
പക്ഷെ ഈ വ്യക്തി പേഴ്സണലായിട്ട് ഒരു കാര്യം ചെയ്യുന്നില്ല എന്നുള്ള, അങ്ങനെയുള്ള ജീവിതത്തിൽ പോലും മാറ്റം വരാനായിട്ട് ഒരു ദിവസത്തിൽ നിന്നും വ്യത്യസ്തമായി അടുത്ത ദിവസത്തിൽ മാറ്റം വരാനായിട്ട് പ്രാഥമികമായി ചെയ്യേണ്ട കാര്യങ്ങൾ പോലും ചെയ്യാതെ വലിയ വലിയ സങ്കല്പമായിട്ട് ഇങ്ങനെ കൊണ്ടു നടക്കുക. ഇതേപോലെയാണ് ഓരോരുത്തരുടെയും കാര്യം. ചിന്താശേഷിയുള്ളവരാണ് മനുഷ്യർ. മനുഷ്യർ മാത്രമേ ഇത്രത്തോളം ചിന്തിക്കാനുള്ളൊരു കഴിവ് ദൈവം തന്നിട്ടുള്ളൂ. ആ ചിന്തയെ അനാവശ്യമായിട്ട് കളയാതെ അത് പ്രവൃത്തിയിലേക്ക്, കൊച്ചു കൊച്ചു പ്രവൃത്തിയിലേക്ക് ഇന്ന് ചെയ്ത് ആ പ്രവൃത്തിയിലുള്ള വിശ്വാസം നിങ്ങളുടെ മനസ്സ് നേടിയാൽ തീർച്ചയായിട്ടും ആ വിശ്വാസത്തിലൂടെയാണ് വലിയ വലിയ ചിന്തകൾ ചിന്തിച്ചാലും നടപ്പിലാകൽ എന്ന് പറയുന്ന പ്രക്രിയ സാധ്യമാകും. അല്ലാതെ നമ്മൾ ചെയ്യുന്ന ഈ ചിന്ത കൊണ്ട് മാത്രം രക്ഷപ്പെടാമെന്ന് വിചാരിക്കുന്ന യാതൊരു സംരംഭത്തിലും വിജയിക്കാറില്ല എന്നുള്ളതാണ്. ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കി ഇന്നു മുതൽ ആദ്യം ചെയ്യേണ്ടത് എല്ലാം ദ ബെറ്ററായിട്ട് ചിന്തിക്കുക, അത് പ്രവർത്തിക്കുക, അതിനുവേണ്ടി മാത്രം കുറേ സമയം മാറ്റിവെക്കുക. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ മുന്നേറുമ്പം നിങ്ങളുടെ മനസ്സ് ഈ ആക്ഷൻ സൈഡിലേക്ക് കൂടുതൽ ശക്തി പ്രാപിക്കും. ആക്ഷൻ സൈഡിലേക്ക് ശക്തി ആർജിച്ച ഒരു മനസ്സിൽ വലിയ ചിന്തകൾ കൊടുത്താൽ തീർച്ചയായിട്ടും അതിന് ആനുപാതികമായിട്ട് ഓരോരോ പടികൾ ചവിട്ടി മുൻപോട്ട് കടക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അറിയുക, ഒരു 10 സ്റ്റെപ്പുള്ള ഒരു പ്ലാറ്റ്ഫോമിന് മുകളിലേക്കാണ് നമുക്ക് കയറേണ്ടതെങ്കിൽ നേരിട്ട് ആ 10 സ്റ്റെപ്പും കവർ ചെയ്ത് പറന്നു ചെല്ലാൻ പറ്റില്ല. താഴത്തെ ഓരോ പടികളും ചവിട്ടി ചവിട്ടി മാത്രമേ 10ാമത്തെ സ്റ്റെപ്പിലേക്ക് എത്തുള്ളൂ. അങ്ങനെ പെട്ടെന്ന് ഏതെങ്കിലും രംഗത്ത് വിജയിച്ചവരെ കാണുമ്പം ഈ ഇങ്ങനെ തിങ്ക് ചെയ്ത് നടക്കുന്ന ആൾക്കാർ വിചാരിക്കും പെട്ടെന്ന് എനിക്ക് അവരെ പോലെ എത്തണമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ലോട്ടറിയിലേക്ക് പലരും വിശ്വസിക്കുന്നത്. ഒരു ചക്ക വീണപ്പോൾ ഒരു മുയൽ ചത്തു എന്ന് വിചാരിച്ച് ചക്ക വീഴുമ്പോഴെല്ലാം മുയലിയാവുമോ? അവനവന്റെ പരിശ്രമത്തിലൂടെയാണെങ്കിലോ എക്കാലത്തും സ്ഥിരമായ രീതിയിലുള്ള സൗഭാഗ്യം നിലനിർത്താൻ സാധിക്കും. അപ്പൊ ശ്രമത്തിലൂടെ നമ്മളെ എസ്റ്റാബ്ലിഷ് ചെയ്തെടുത്ത ശേഷം വലിയ ചിന്തകൾ തിങ്കിങ് ബിഗ് നടത്തി കഴിഞ്ഞാൽ, അപ്പം ആദ്യം think better and think big, ഈ ഒരു സ്ട്രാറ്റജി, ഈ ഒരു തന്ത്രം നമ്മുടെ ജീവിതത്തിൽ വെച്ചുകൊണ്ടാണ് നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ ചിന്തിക്കുന്നതെല്ലാം നമുക്ക് കരഗലിതമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്. മനസ്സ് നന്നാകട്ടെ എന്ന് ആശ്വസിച്ചുകൊണ്ട് ഇന്നത്തെ കൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.